ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ നിങ്ങൾക്കൊരു പുതിയ സാധനം കാണിച്ചു തരാം. ഇതാണ് കേട്ടോ ചൈനീസ് ക്യാബേജ്. ചൈനയിലുള്ള ആൾക്കാർ എപ്പോഴും അവരുടെ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തുന്ന ഒരു പച്ചക്കറിയാണിത്. ഇത് കൂടുതലായിട്ടും ചൈനയിലാണ് നട്ട് കാണുന്നത്. നമ്മുടെ നാട്ടിൽ ഇതൊന്നും കൂടുതലായിട്ട് നട്ട് കാണാറില്ല. നമ്മളിതൊരു പരീക്ഷണ അടിസ്ഥാനത്തിനായിട്ടാണ് നമ്മൾ നട്ട് നോക്കിയത്. ഇതാണ് കേട്ടോ. അധികമായിട്ട് വിഷമൊന്നുമില്ലാത്തതുകൊണ്ട് പുഴുവൊക്കെ കയറി. ഇതിങ്ങനെ ഇതിൻ്റെ തണ്ടിലേക്ക് ആണ് മുറിക്കേണ്ടത്.
ഇതൊരു ശീതകാല പച്ചക്കറിയാണ്. ഇതിൻ്റെ ഇലകളൊക്കെ പകുതിയും പുഴു തിന്നിട്ടുണ്ട്.
ഇതിൻ്റെ അറ്റത്തുള്ള ഇതുപോലത്തെ ചള്ള ഇലകളൊക്കെ പറിച്ചു കളയാം.
നമ്മളിത് തോരൻ വയ്ക്കാൻ വേണ്ടിയാണ് പറിക്കുന്നത്. ഇതിൻ്റെ ഏറ്റവും പുറകു ഭാഗത്തുള്ള ഇലകളൊക്കെ പറിച്ചു കളയണം, അതെല്ലാം മൂത്തതാണ്. അത് കഴിഞ്ഞ് ഉള്ളിലുള്ള ഇലകളാണ് നമ്മൾ ഉപയോഗിക്കാൻ എടുക്കുന്നത്.
ആണോ സൂമി?
അമ്മ ഒരു പുഴുണ്ടേ അതിനകത്ത്, ഒരു പുഴു.
നമ്മൾ 5 എണ്ണം നട്ടിട്ടുണ്ടായിരുന്നു. നമ്മൾ ആ 5 എണ്ണം പറിച്ചെടുത്തു, അല്ലെങ്കിൽ പുഴുവൊന്നും ബാക്കി വെക്കില്ല കേട്ടോ. സാധാരണ കൊടുക്കുന്ന വളങ്ങളായ എല്ലുപൊടിയും വേപ്പിൻ പിണ്ണാക്കും ചാണകപ്പൊടിയും മാത്രമേ ഇട്ടിട്ടുള്ളൂ. നിങ്ങൾ ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നതെങ്കിൽ ഈ കൊച്ചു കുട്ടാടിയുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. നമുക്കിത്രയും ചൈനീസ് ക്യാബേജ് കിട്ടി.
അമ്മേ, ഞാന് എടുക്കട്ടെ?
ഇതിന് ക്യാബേജിൻ്റെ മണമാണ് കേട്ടോ.
നമ്മളതിൻ്റെ പുഴുക്കളുള്ള ഇലകളെല്ലാം എടുത്ത് മാറ്റി നല്ല ഇലകൾ മാത്രം എടുത്ത് കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. ഇത് നമ്മൾ ഇന്ന് തോരൻ വയ്ക്കുന്നില്ല കേട്ടോ, നാളത്തേക്ക് വേണ്ടിയാണ്. അതുകൊണ്ട് നമ്മൾ നല്ലൊരു പ്ലാസ്റ്റിക് കൂടിലിട്ട് കെട്ടി നമ്മൾ ഫ്രിഡ്ജിലേക്ക് എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പം ഇത്രയുള്ള ഇന്നത്തെ വീഡിയോ. പുതിയൊരു വീഡിയോ പിന്നെ കാണാം. എല്ലാവർക്കും ബൈ ബൈ.